എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയ നിർമ്മാണ പ്രവൃത്തികൾ കുറച്ച് നിർമ്മാണത്തിൽ അഴിമതി ആരോപിച്ച് നാട്ടുകാർ തടഞ്ഞ പൊതുമരാമത്ത് റോഡ് നിർമ്മാണം ആരംഭിച്ചു. നീണ്ട കാത്തിരിപ്പിന് ശേഷം നിർമ്മാണം നടക്കുന്ന ഉപ്പുങ്ങൽ ചങ്ങരംകുളം റോഡിലെ പാലായിക്കൽ പാലം ഭാഗത്തെ നിർമ്മാണമാണ് തർക്കം മൂലം തടസ്സപ്പെട്ടിരുന്നത്. രണ്ട് കിലോമീറ്റർ ദൂരം വരുന്ന റോഡിന്റെ അവസാനഘട്ട പണികളാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ടാറിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ കഴിഞ്ഞിരുന്നു. പാടശേഖരത്തിന് കുറുകെ കടന്നുപോകുന്ന ഭാഗം മണ്ണിട്ടുയർത്തി ഇവിടെ കട്ടവിരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ ഒരു വശത്ത് മാത്രമാണ് കോൺക്രീറ്റ് ചെയ്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. ഇത് രണ്ടു വശങ്ങളിലും വേണമെന്നുള്ള ആവശ്യമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. എസ്റ്റിമേറ്റിൽ രണ്ടു വശങ്ങളിലും കോൺക്രീറ്റ് ഭിത്തി നിർമ്മാണം ഉണ്ടായിരുന്നു. വെള്ളം കെട്ടിനിൽക്കുന്ന ഭാഗമായതിനാൽ ഇരുവശങ്ങളിലും ഭിത്തി നിർമ്മിച്ചില്ലെങ്കിൽ റോഡ് ഇടിയാൻ സാധ്യത കൂടുതലാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. റോഡിന്റെ നിർമ്മാണം ഇടയ്ക്കുവെച്ച് നിർത്തിവെച്ചിരുന്നു. പിന്നീട് രണ്ടു വർഷം കഴിഞ്ഞാണ് പണികൾ ആരംഭിച്ചത്. ആദ്യം രണ്ടര കോടി രൂപയാണ് വകയിരുത്തിയത്. പിന്നീട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അധികമായി വകയിരുത്തി. ഇരുവശങ്ങളിലെ ഭിത്തി നിർമ്മാണം എന്നുള്ളത് ഒരു വശമാക്കി കുറയ്ക്കുകയും ചെയ്തു. പദ്ധതി പൂർത്തീകരണത്തിന് കാലതാമസം വന്നതിനാലാണ് ഭിത്തി നിർമ്മാണം ഒരു വശമാക്കി കുറച്ചതെന്നാണ് പൊതുമരാമത്ത് വകുപ്പ് പറയുന്നത്. ഭിത്തി നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനും മറ്റു പ്രവൃത്തികൾക്കുമായി ഒരു കോടി രൂപയുടെ പുതിയ എസ്റ്റിമേറ്റ് നൽകിയതായും വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. റോഡിന്റെ സുരക്ഷയ്ക്കായി കരിങ്കൽ ഭിത്തി കെട്ടി ബെൽറ്റ് കെട്ടി ഉറപ്പിക്കും. ഗതാഗതം പൂർണ്ണമായും അടച്ചാണ് ഇപ്പോൾ നിർമ്മാണം നടത്തുന്നത്. C C T V news Punnayurkulam.